Kottayam നഗരസഭയിലെ രണ്ടര കോടിയുടെ പെൻഷൻ തട്ടിപ്പ് കേസിൽ പ്രതി അഖിലിന് ഉദ്യോഗസ്ഥ തലത്തിൽ സഹായം ലഭിച്ചിട്ടില്ലെന്ന് Vigilance. ഇയാൾ ഒറ്റയ്ക്കാണ് സാമ്പത്തിക തിരിമറികൾ മുഴുവൻ നടത്തിയതെന്നും അന്വേഷണ സംഘം വിലയിരുത്തുന്നു. തട്ടിപ്പ് പണം ഉപയോഗിച്ച് ഓൺലൈൻ വഴി അഖിൽ സാധനങ്ങൾ വാങ്ങിയതിന്റെ വിവരങ്ങൾ Vigilance ശേഖരിച്ചു. പ്രതിയുടെ വാഹനങ്ങൾ കസ്റ്റഡിയിലെടുക്കാൻ കോടതിയിൽ അപേക്ഷ നൽകും. ജോസി ബാബു വിശദാംശങ്ങൾ നൽകും. ജോസി, ഈ അഖിലിനെതിരെ Vigilance നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്താൻ കഴിഞ്ഞത് എന്താണ്? ഉദ്യോഗസ്ഥ തലത്തിൽ ആരുടെയും പിന്തുണ അഖിലിന് ലഭിച്ചില്ല എന്ന കാര്യം എന്ന വിജിലൻസിന്റെ വാദം എത്ര കണ്ട് വിശ്വസിക്കാവുന്ന ഒന്നാണ് ജോസി?
ആ സൈഫുദ്ദീൻ, കഴിഞ്ഞ അഞ്ചു ദിവസം Vigilance കസ്റ്റഡിയിലുണ്ടായിരുന്ന അഖിലിനെ വിവിധ സ്ഥലങ്ങളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തുകയും നഗരസഭ അടക്കമുള്ള ജോലി ചെയ്തിരുന്ന സ്ഥലങ്ങളിൽ എത്തിക്കുകയും തെളിവെടുപ്പ് നടത്തുകയും ചെയ്തിരുന്നു. കൂടാതെ ഇയാളെ വിശദമായി ചോദ്യം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാൾക്ക് ആ ഉദ്യോഗസ്ഥ തലത്തിൽ മറ്റൊരു സഹായം ലഭിച്ചിട്ടില്ല എന്നുള്ളൊരു നിഗമനത്തിലേക്ക് ആ Vigilance സംഘം എത്തുന്നത്. കൂടാതെ ഈ സാമ്പത്തിക തിരിമറികൾ മുഴുവൻ ഇയാൾ ഒറ്റയ്ക്കാണ് നടത്തിയതെന്നും ആ Vigilance സംഘം വിലയിരുത്തുന്നു. തട്ടിപ്പ് നടത്തിയ പണം ഉപയോഗിച്ച് ഇയാൾ ആഡംബര കാറും അതോടൊപ്പം വീടിന്റെ അറ്റകുറ്റപ്പണികളും ഒക്കെ നടത്തി. ബാക്കി പണം ഉപയോഗിച്ച് ചില ഓൺലൈൻ വഴി ചില പർച്ചേസുകൾ, വലിയ പർച്ചേസുകൾ നടത്തിയതായി വ്യക്തമായിട്ടുണ്ട്. ഈ വിവരങ്ങൾക്ക് തേടി വിവിധ ബാങ്കുകളുമായി അന്വേഷണ സംഘം ബന്ധപ്പെട്ടിട്ടുണ്ട്. ഓൺലൈൻ വഴി നടത്തിയ ഇടപാടുകൾ എത്രത്തോളം നടത്തിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്യും. കൂടാതെ ഈ പ്രതിയുടെ വാഹനം കസ്റ്റഡിയിലെടുക്കുന്നതിന് കോടതിയെ സമീപിക്കുകയും ചെയ്തിട്ടുണ്ട്. നേരത്തെ പി സി ചോദിച്ചതുപോലെ എന്താണ് ഇത്തരത്തിലൊരു നിഗമനത്തിലേക്ക് Vigilance എത്തിയതെന്ന് ഏവരെയും ചിന്തിപ്പിക്കുന്ന കാര്യമാണ്. കാരണം Vigilance തെളിവെടുപ്പിനിടെ ഈ അഖിൽ എഴുതിയ ഫയലുകൾ മേലുദ്യോഗസ്ഥരാരും പരിശോധിച്ചിരുന്നില്ല എന്നുള്ള കാര്യം വ്യക്തമായിരുന്നു. അപ്പോൾ മേലുദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും സഹായം അഖിലിന് ലഭിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം സംശയം പല കോണുകളിൽ നിന്ന് ഉയർന്നു വരികയും ചെയ്തിരുന്നു. അക്കാര്യം പരിശോധിക്കുമെന്ന് Vigilance പറഞ്ഞിരുന്നു. പക്ഷേ അതൊക്കെ ഒരു സ്വാഭാവിക നടപടിക്രമങ്ങളുടെ ഭാഗമായി ഫയലുകൾ ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വിടുക മാത്രമാണ് ചെയ്തത്. അല്ലെങ്കിൽ ഈ അഖിലുമായി അഖിലിന്റെ തട്ടിപ്പ് നടത്താൻ അത്തരത്തിലൊരു ഉദ്യോഗസ്ഥ തലത്തിലൊരു കൂട്ടുനിൽപ്പ് അല്ലെങ്കിൽ സഹായം ലഭിച്ചിട്ടില്ല എന്നുള്ള വിലയിരുത്തലാണ് Vigilance സംഘം നടത്തുന്നത്. എന്തായാലും ഇനി അഖിലിനെ കസ്റ്റഡിയിൽ ആവശ്യമില്ല എന്നാണ് Vigilance പറയുന്നത്.
ശരി.
രണ്ടര കോടിയുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് വേഗത്തിൽ അന്വേഷണ സംഘം കുറ്റപത്രം സമർപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്.